നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിങ്ങനെ നേർക്ക് നേർ നോക്കി വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി എന്നുള്ള കാര്യം എനിക്കറിയാം. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ബേസിക് ആയിട്ട് എന്തെങ്കിലും ഒരു 10 മിനിറ്റ് സംസാരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു 6-7 മിനിറ്റെങ്കിലും സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഷയം വേണം. അത് ഇതുവരെ കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വലിയ വലിയ സിനിമകളുടെ റിലീസിംഗ് ഇല്ല, വലിയ വലിയ സിനിമകളുടെ അപ്ഡേഷൻസ് കുറവാണ്. പല കാരണങ്ങളുണ്ട്. ഒന്ന് പേമാരി ആയിരിക്കാം, എന്ത് തന്നെയാലും പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാത്തത് കൊണ്ട് വെറുതെ ഒരു വിഷയം ഉണ്ടാക്കി ചവിട്ടിക്കൂട്ടി വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭാഷണത്തിൽ നമ്മൾ നിൽക്കാതിരുന്നത്. എല്ലാം ചെറിയതായിട്ട് ജസ്റ്റ് പറഞ്ഞു പോകേണ്ട വാർത്തകൾ മാത്രമാണ് ഇതുവരെ ഉണ്ടാവുന്നത്. ഈ വാർത്ത അങ്ങനെയല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുന്ന ഒരു വിഷയമാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ടീസർ ഇന്ന് റിലീസ് ചെയ്യും എന്നുള്ളൊരു കാര്യം. അത് ഇന്നലെ നമ്മളും വീഡിയോ ചെയ്തിരുന്നു. വലിയ ഒരു അറിയിപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് ഇന്നലെ വന്നിരുന്നു. ഇന്ന് കൃത്യസമയത്ത് തന്നെ വേറെ മിസ്റ്റേക്കുകളൊന്നുമില്ലാതെ കൃത്യസമയത്ത് തന്നെ 10 മണിക്ക് ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ടീസർ കണ്ടു, അത് നിങ്ങളോട് സംസാരിക്കാം ആ ഒരു വിഷയത്തെക്കുറിച്ച് എന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ പ്രഖ്യാപനം, ആ ഒരു പേര് കേട്ടപ്പോൾ തന്നെ മലയാളികൾ എല്ലാവരും ഒന്ന് ഞെട്ടിയതാണ്. പിന്നീട് ആ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഒരെണ്ണം വന്നിരുന്നു. ആ പേരോടുകൂടി വന്ന പോസ്റ്റർ തന്നെ ഗംഭീരമായിരുന്നു. അത് പക്ഷെ ഒരു അനിമേഷണൽ സാധനമായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കൂട്ടാം, അല്ലെങ്കിൽ അതുപോലെയുള്ള ചെയ്തെടുത്ത ഒരു സാധനമാണെന്ന് കണക്കൂട്ടാം. എന്നാൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്ന് പറഞ്ഞ് വന്ന ഒരു ലുക്ക് അതൊരു ഒന്നൊന്നര ലുക്കായിരുന്നു എന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പൊ തന്നെ ബസൂക്ക എന്നുള്ള പേരും ഈ ഒരു ലുക്കും കണ്ടപ്പോ തന്നെ ആളുകൾക്ക് മനസ്സിലായി ഈ പടം വരാൻ പോകുന്നത് വേറെ ലെവൽ ഐറ്റം ആയിരിക്കും എന്നുള്ളത്. ഇന്നലെ അപ്ഡേഷന്റെ ഭാഗമായിട്ട് വന്ന ആ ഒരു ഫോട്ടോയിലും മമ്മൂട്ടിയെ കാണാൻ ഇത്രയും സുന്ദരനായിട്ട് ഞാൻ വേറെ ഈ അടുത്ത കാലത്തൊന്നും സിനിമയിൽ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തെ അഭിനന്ദിക്കുന്നു. ഓക്കെ, പിന്നെ ഇന്ന് ടീസർ വന്നപ്പോൾ, ഇന്നലെ വീഡിയോയിൽ ചെയ്തപ്പോഴും അല്ലെങ്കിൽ ഇതിന്റെ പ്രഖ്യാപനം മുതൽ തന്നെ നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. മമ്മൂട്ടിയെ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നടൻ മലയാള സിനിമയിൽ ഇതുവരെ ഇല്ല. ഇനി ആരെങ്കിലും വന്നിട്ട് വേണം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, അദ്ദേഹത്തിന്റെ മകൻ പോലും ആ ഒരു ലുക്കോ അല്ലെങ്കിൽ അതുപോലെ സ്റ്റൈല് കാണിക്കാനോ പറ്റുന്ന ഒരു നടനില്ല. വേറെ ഒരു ചെറുപ്പക്കാർ ആരും തന്നെ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് കണ്ണടച്ച് പറയാവുന്നതാണ്. അത്രയധികം സ്റ്റൈലായിട്ട് അഭിനയിക്കാൻ, സ്റ്റൈലായിട്ട് മീൻസ് സ്റ്റൈലിഷ് റോളുകൾ അഭിനയിക്കാൻ മമ്മൂട്ടിയെ കഴിഞ്ഞ് വേറെ ആരുമില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും ആ ഒരു പോയിന്റിനെ എത്ര പേര് യൂസ് ചെയ്തു എന്നുള്ളത് വലിയ സംശയമാണ്. അത് ഒരു പരിധിവരെ അമൽ നീരദ് തന്റെ ആദ്യത്തെ സിനിമയിൽ യൂസ് ചെയ്തു. ഭീഷ്മപർവ്വത്തിൽ അങ്ങനെ യൂസ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് സിനിമയിൽ ബിഗ് ബിയിൽ അത് കാര്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ആ സിനിമയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ ലുക്കും അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈലിഷ് മേക്കിംഗ് ഒക്കെ തന്നെയാണ്. പിന്നീട് പല സിനിമകളും, ഗ്രേറ്റ് ഫാദർ ഉൾപ്പെടെയുള്ള പല സിനിമകളും ആ ഒരു ജോണറിൽ വന്നു എന്നുണ്ടെങ്കിലും അതിനെ ബിഗ് ബിനെ ബീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം വന്നിരുന്നില്ല. എന്നാൽ ഇനി മുതൽ മലയാള സിനിമ ബിഗ് ബി എന്ന് പറയുന്നതിന് പകരമായിട്ട് മമ്മൂട്ടിയുടെ ഏറ്റവും സ്റ്റൈലിഷ് വേഷം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമായിട്ട് ഇനി വരാൻ പോകുന്നത് ഈ ചിത്രമായിരിക്കും, ബസൂക്കയായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരൊറ്റ ലുക്ക്, ഫസ്റ്റ് കാണിക്കുന്ന ലുക്കിൽ ഞാൻ പറയുന്നില്ല, അതായത് ആ കസേരമിരിക്കുന്ന ലുക്കിൽ ഞാൻ പറയുന്നില്ല. എന്നാൽ രണ്ടാമത് കാണിച്ച ലുക്ക്, ആ കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കണ്ട ആ ഒരു ഐറ്റം എൻ്റെ പൊന്നളിയ വേറെ ലെവലായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷം മമ്മൂട്ടിയുടെ ആ കണ്ട രംഗങ്ങളെല്ലാം, മമ്മൂട്ടി സ്ക്രീനിൽ കണ്ട ആ രംഗങ്ങളെല്ലാം തന്നെ വേറെ ലെവലിലാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. മേക്കിംഗ് ക്വാളിറ്റിക്ക് 100-ൽ 200 മാർക്ക് കൊടുക്കാം എന്ന് ഈ ഒരു ടീസർ കണ്ടിട്ട് പറയാൻ സാധിക്കും. ടീസർ കണ്ടിട്ട് പറയാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല. നല്ലൊരു എഡിറ്ററെ വെച്ചിട്ട് ടീസറെ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ വരും. പക്ഷെ അങ്ങനെ അങ്ങോട്ട് പാളി പോകാൻ പറ്റുന്ന ഒരു സാധനമല്ല ഇത് എന്നുള്ളത് ഈ ഒരു ഇത്രയും കണ്ടതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സബ്ജക്റ്റ് ഏകദേശം ഒരു ധാരണ നമുക്ക് ടീസർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിനിപ്പോ മനസ്സിലായില്ല എന്ന് പറയുന്നവരൊക്കെ ലോകമണ്ടന്മാരായിരിക്കുമെന്ന് തന്നെ വിലയിരുത്തേണ്ടതായിട്ട് വരും. കാരണം ഈ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇത്രയും ക്ലിയർ ആയിട്ട് തന്നെ അതിന്റെ സബ്ജക്റ്റ് എന്താണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അത് ഒരു ഷാഡോ ഗെയിംസിനെ പറ്റിയും അവരെ അധോലോകങ്ങൾ പോലും തേടിയിട്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പിന്നെ ഒരു പോലീസുകാരനായിട്ടുള്ള എന്ന് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ള രീതിയിലുള്ള സംഭാഷണമൊക്കെ കാണുമ്പോൾ അറിയാം അത് ഏത് രീതിയിലാണ് കഥ പോകുന്നതെന്ന്. പിന്നീട് ആ ഒരു ഗ്യാങ്ങിനെ തീർക്കാൻ വേണ്ടിയാണ് മമ്മൂട്ടി വരുന്നത് എന്നുള്ളതും അവിടെ വളരെ വ്യക്തമാണ്. അപ്പൊ പിന്നെ ഇത് ഈ ഒരു സംഭവം കണ്ടിട്ട് ഇത് മനസ്സിലായില്ല എന്ന് പറയുന്നവർക്ക് എനിക്കൊന്നും പറയാനില്ല. ചിലപ്പോൾ ഞാൻ അങ്ങനെ പറയാം, ഞാനായിട്ട് ഇപ്പൊ ഉണ്ടാക്കി പറഞ്ഞു എന്നൊക്കെ പറയാം. തൊണ്ട ശരിയല്ല, അത് വലിയൊരു ഇതായി പോയല്ലോ. കുറെ നാളുകൾക്ക് ശേഷം നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് തൊണ്ട ശരിയല്ല എന്നുണ്ടെങ്കിൽ അത് വളരെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയായിട്ട് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. എന്തിനേലും ആ ഒരു സംഭവത്തിലൂടെ തന്നെ കഥ ഏകദേശമൊക്കെ മനസ്സിലാക്കി എടുക്കാം. ഒരു പുതുമയുള്ള കഥയാണെന്നൊന്നും അവകാശപ്പെടാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കഥ പലതും ഈ പറഞ്ഞ മാതിരി തന്നെ ആക്ഷൻ സിനിമകളിൽ നമ്മൾ കാണുന്ന കഥകളെല്ലാം തന്നെ പലപ്പോഴായിട്ട് വന്നിട്ടുള്ള സബ്ജക്റ്റുകളായിരിക്കും. മലയാളത്തിൽ വന്നിട്ടുണ്ടാവില്ലായിരിക്കാം, പക്ഷെ മറ്റു പല ഭാഷകളിലും വന്നിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ ഞെട്ടിച്ചുകൊണ്ട് ആ സിനിമയുടെ ആ ഒരു പറഞ്ഞ രീതി, അതുപോലെ അത് അവതരിപ്പിച്ച രീതി വേറെ ലെവലാക്കി കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം ഞാൻ നോട്ട് ചെയ്തത്, അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല, അത് എന്തിനാണ് അത് കാണിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾ കൊറിയയിൽ ഇറങ്ങിയ സ്ക്വിഡ് ഗെയിംസ് എന്ന് പറയുന്ന ഒരു സിനിമ, ഒരു വെബ് സീരീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനകത്ത് ഒരു നാല് ഇത് എംബ്ലങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു ത്രികോണം, ഒരു ചതുരം, ഒരു റൗണ്ട്, പിന്നെ വേറെന്തോ ഒരു സാധനം, ഇങ്ങനെ ഒരു നാലെണ്ണം അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ നാല് ചിഹ്നങ്ങൾ വെച്ചിട്ടാണ് ആ വെബ് സീരീസ് പൂർണ്ണമായിട്ടും പോയിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ പുതിയ ഭാഗം അടുത്ത ജനുവരിയിലോ മറ്റോ റിലീസ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയധികം ഹിറ്റായി പോയ ആ ഒരു സാധനത്തിനകത്ത് അങ്ങനെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അത് കൊറിയൻ അവരുടെ ഇതൊക്കെ ബേസ് ചെയ്തിട്ട് അവരുടെ പഴയ കളികളൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു. എന്ത് തന്നെയാലും അതൊരു നിഗൂഢത ആ ഒരു വെബ് സീരീസ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു.
ബസൂക്ക എന്ന് പറയുന്ന പേരെഴുതി കാണിക്കുന്നത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? ആ ഒരു എംബ്ലങ്ങൾ തന്നെ വന്നതുകൊണ്ടാണ് ഈ ബസൂക്ക എന്നുള്ള പേര് എഴുതി കാണിക്കുന്നത്. അതിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ആ നാല് ചിഹ്നങ്ങൾ കൊണ്ട് എന്തെങ്കിലും വേറെ ഹൈഡ് ചെയ്യപ്പെട്ട എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകളുണ്ടോ എന്നുള്ളത് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. അത് അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഞാനത് ഇന്നത്തോടു കൂടി തന്നെ അത് കണ്ടെത്തും എന്നുള്ളൊരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയുന്നു. മറ്റ് സ്ക്വിഡ് ഗെയിംസ് ഒക്കെ വല്ലവരും ചെയ്ത പടം അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അത് എൻജോയ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് മലയാളത്തിൽ അങ്ങനെ ഒരു ഐറ്റം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാതിരി മറ്റേ ഇലുമിനാറ്റിയൊക്കെ പോലുള്ള വേറൊരു വാക്ക് നമുക്കിനി പുതുതായിട്ട് ചിലപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടേക്കാം ഈ ഒരു നാല് എംബ്ലം കൊണ്ട്. എന്തിനേലും അത് ഒരു നിഗൂഢത സൂചിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഒരു ഗെയിം ത്രില്ലറാണ് എന്നുള്ളൊരു വാക്ക് തുടക്കം മുതൽ കേൾക്കുന്നുണ്ടായിരുന്നു. വലിയ സ്റ്റേഡിയവും വലിയ ആൾക്കൂട്ടവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതായിരിക്കുള്ളൂ, VFX ആയിരിക്കുള്ളൂ. എന്നിരുന്നാൽ പോലും അതുപോലെയുള്ള ഒരു മാസായിട്ടുള്ള ഒരു സംഭവം മലയാള സിനിമയിൽ വരുന്നു എന്ന് പറയുന്നത് അത് വേറെ ലെവല് തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ മാക്സിമം തമിഴ് സിനിമയിൽ വരെയാണ് അതുപോലെയുള്ള വലിയ സ്റ്റേഡിയങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടിരിക്കുന്നത്. ഒരു മലയാള സിനിമയിൽ Mammootty യുടെ ഒരു സ്റ്റൈലിഷ് ചിത്രത്തിൽ അത് വരുന്നു എന്ന് പറയുന്നത് വളരെയധികം അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ടീസറായിട്ട് തന്നെ ഈ ഒരു ടീസറിനെ വിലയിരുത്തേണ്ടതായിട്ട് വരുന്നു. വലിയ കാര്യമായിട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാവുന്ന ഒരു വലിയ ഒരു ഹിറ്റ് സിനിമ വിമാനം പോകുന്നുണ്ട്. വലിയൊരു ഹിറ്റ് തന്നെ നമുക്ക് ഈ പടത്തിലൂടെ പ്രതീക്ഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാരണവശാലും ഇത്രയും മനോഹരമായിട്ട് ചെയ്ത ഒരു ടീസർ ഉള്ള ഒരു സിനിമ വളരെ ദാരുണമായിട്ട് തകർന്നു പോകാനുള്ള സാധ്യത കാണുന്നില്ല. അത്രയധികം പെർഫെക്റ്റ് ആയിട്ടാണ് അതിന്റെ ഓരോരോ അപ്ഡേഷൻസും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടീസറും അതിന് ഏറ്റവും വലിയ ഉദാഹരണം. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വിലയിരുത്താം, ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ടീസറുകളിൽ ഒരെണ്ണം എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. ടീസറുകളിൽ ഒരെണ്ണം എന്ന് പറയാനേ പറ്റത്തുള്ളൂ. ഭ്രമയുഗം പോലുള്ള സിനിമകളിലൊക്കെ ടീസർ വേറെ ലെവലായിരുന്നു. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നിർത്താവുന്ന സിനിമ തന്നെയായിട്ട് അല്ലെങ്കിൽ ടീസർ തന്നെയായിട്ട് ഇതിനെ വിലയിരുത്താം. നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ആ നാല് ചിഹ്നങ്ങളുടെ നിഗൂഢത കൂടി ഒന്ന് പറഞ്ഞു തരണം എന്നുകൂടി അപേക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.